അമ്മയും മോനും കൂടെ കൂടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പറഞ്ഞു എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് പറഞ്ഞത്. രണ്ട് ലക്ഷം രൂപ കുഞ്ഞിനെ നിർത്തി ലോൺ എടുത്തു പല ബാങ്കുകളിൽ നിന്ന്. അത് അപ്പോൾ തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് കുഞ്ഞിനെ തല്ലിക്കൊന്നാൽ ലോണ് തിരിച്ചടയ്ക്കേണ്ട, ഇൻഷുർ തുക ഇങ്ങോട്ട് രണ്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപ കിട്ടും.
അവളെ ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. അതുപോലെ അവളെ നോക്കിയതാണ്, അതുപോലെ സ്നേഹത്തിൽ അവളെ നോക്കിയതാണ്.
രണ്ടുപേരും ഒരേ പ്രായം, അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാ.
അവൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അവൾക്ക് ഇങ്ങനൊരു സംഭവിക്കുമെന്ന് വിചാരിച്ചല്ലല്ലോ പോകുന്നത്. അവളെ കുഞ്ഞിനെ പോലും ചിന്തിക്കാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അതുപോലെ മാനസികാവസ്ഥ ആ വീട്ടിൽ അനുഭവിച്ചിട്ടായിരിക്കും.
അമ്മയും മോനും കൂടെ കൂടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പറഞ്ഞു എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് പറഞ്ഞത്. അത് എന്തിനാണെന്ന് ഞാൻ പറയാം. രണ്ട് ലക്ഷം രൂപ കുഞ്ഞിനെ നിർത്തി ലോൺ എടുത്തു പല ബാങ്കുകളിൽ നിന്ന്. അത് അപ്പോൾ തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് കുഞ്ഞിനെ തല്ലിക്കൊന്നാൽ ലോണ് തിരിച്ചടയ്ക്കേണ്ട, ഇൻഷുർ തുക ഇങ്ങോട്ട് രണ്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപ കിട്ടും. അതിനു വേണ്ടിയാണ് കൊച്ചിനെ കൊന്നത്. രണ്ടുപേരും ഒരേ പ്രായം, അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാ. പത്തൊൻപത് വയസ്സേ രണ്ടു പേർക്കും ഉള്ളൂ. അന്ന് കല്യാണം കഴിക്കേണ്ടിയിട്ട് വേണ്ടി ഇരുപത് വയസ്സ് ഇവനാക്കി, ഇവക്ക് പത്തൊമ്പത് വയസ്സും. പിന്നെ ഒരു കുട്ടിയുണ്ടെന്നുള്ള ഇതേ ഉള്ളൂ റെക്കോർഡ്. ഇവനെ വെള്ളമടിക്കും, കഞ്ചാവടിക്കും, എന്നിട്ട് മർദ്ദിക്കും. എന്നിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിക്കും. കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ വണ്ടി എടുത്തു, കാറെടുത്തു. കാറെടുക്കാൻ കരമടച്ച് രസീത് എന്നോട് ചോദിച്ചു, അമ്മേ ജാമ്യം നിൽക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിവിടെ വസ്തുവില്ല, കരമടച്ച രസീതുമില്ല, അച്ഛനാ ഉള്ളത്. അപ്പം അച്ഛനോട് നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അച്ഛൻ നിൽക്കത്തില്ല, അച്ഛൻ വേറൊരാൾക്ക് ജാമ്യം നിന്നേക്കും, അതുകൊണ്ട് കര രസീതില്ല. അതിൻ്റെ കോപ്പി ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കോപ്പി ഇല്ല, ഒറിജിനലാണ് കോടതി കൊടുത്തേക്കുന്നതെന്നാണ് പറഞ്ഞ്. അത് കഴിഞ്ഞാണ് ഈ മർദ്ദനങ്ങളൊക്കെ.
എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്തു തരണമെന്ന് പറഞ്ഞു. എൻ്റെ ഫോണിലത് അവൾ വാട്സപ്പിൽ അയച്ച മെസ്സേജ് കിടപ്പുണ്ട്. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. കുഞ്ഞ് കരയുന്ന പോലത്തെ രീതിയിൽ തന്നെയാണ് കുഞ്ഞ് സംസാരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വരണമെങ്കിൽ ഞാൻ വരാം, ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു ഓഫീസിൽ, വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഇവിടെ അറിയിക്കണമെങ്കിൽ അറിയിക്കാം, എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഇതിൻ്റെ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു ശരി ചേച്ചി ഒരു വീട് നോക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ വീട് നോക്കിയിട്ട് വിളിക്കാം എന്നുള്ള ധാരണയിൽ തന്നെ വീട് എടുത്തു കൊടുക്കും. അപ്പം ആ സമയത്ത് തന്നെ വീട് ഇവർ പയ്യനാമൺ ഭാഗത്തൊരു വീടെടുത്ത് വീട്ടിലോട്ട് താമസം മാറിയിരുന്നു. താമസം മാറിക്കഴിഞ്ഞ് നമ്മൾ ഇത് കഴിഞ്ഞ് ചൊവ്വാഴ്ച വൈകിട്ടാണ് എന്നെ വിളിച്ച് എന്നെ അച്ഛൻ വിളിച്ച് പറയുന്നു അതുപോലെ അവൾ മരിച്ചു എന്ന് അറിയപ്പെടുന്നു. ഞാൻ നേരെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കോന്നി ചെന്നു. കോന്നി ചെന്നപ്പോൾ ഇവരുടെ അമ്മായിയമ്മ എല്ലാവരും ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇവരുടെ അമ്മായിയമ്മയ്ക്ക് ഞാൻ ഇവളുടെ ബന്ധുവാണെന്ന് അറിയില്ല അറിയില്ല. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കൊണ്ടുവന്നു കുഞ്ഞിനെ ഹോസ് ഞാൻ കുഞ്ഞ് മരണം കഴിഞ്ഞു. മരണത്തിന് അടക്കത്തിനന്ന് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ഞാനോടാണ് കോന്നി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. കോന്നി പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് തന്നെ എനിക്ക് ഇവരുടെ അമ്മയുടെ കോളാണ് വരുന്നത്. എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇതുപോലെ കോന്നിയിലുള്ള ആര്യ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചുപോയി, അവരുടെ പൈസ ഇൻഷുറൻസ് എങ്ങനെയാണ്, കുഞ്ഞിനെ കൊണ്ടുവന്ന് അട അടക്കിയില്ല, അതിനു മുമ്പേ എങ്ങനെയാണ് അവരുടെ ഇൻഷുറൻസ് എന്ന് ചോദിക്കുന്ന ഒരു മാതാവ്, അവരെ അവരെങ്ങനെയുള്ള സ്ത്രീയാണെന്ന് എനിക്കറിയില്ല. കാരണം മരിച്ച് അതിനെ അടക്കിയില്ല. അപ്പം അങ്ങനെ ഒരു കോണ്ടാക്ട് അമ്മായിമ്മ അങ്ങനെ ഒരു ചോദ്യമാണ് അവരെന്നോട് ചോദിച്ചത്. പിന്നെ എൻ്റെ സഹപ്രവർത്തകർ, അതായത് മറ്റ് മൈക്രോ ഫിനാൻസിലുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവൾക്ക് അൻപതിനായിരം രൂപ ഇൻഷുറൻസ് കിട്ടുന്ന ഇതുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനുള്ള നീക്കുപോക്ക് ഇവർ നീക്കുപോക്ക് നടത്തുന്നതാണ്. കാരണം മറ്റുള്ള മൈക്രോ ഫിനാൻസിലെല്ലാം ഇവർ വിളിച്ചറിയിച്ചിട്ടുണ്ട്. കൊച്ചിനെ കൊണ്ട് ലോൺ എടുത്തേക്കുന്ന കമ്പനികളിലെല്ലാം വിളിച്ചറിയിച്ചിട്ടുണ്ട്, ഇതുപോലെ ഞാൻ മരിച്ചുപോയി, എത്രയും പെട്ടെന്ന് അവൻ്റെ പൈസ നിങ്ങൾ അക്കൗണ്ടിൽ തരത്തക്ക രീതിയിൽ ചെയ്യണം.
ആത്മഹത്യ ചെയ്തതന്നെ.
ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞാൽ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. പക്ഷേ ആത്മഹത്യ ചെയ്യാന്ന് വെച്ചാൽ അവൾ അവൾ അതുപോലെ ക്രൂരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവൾ എന്നെ വിളിച്ച് ഒരാഴ്ച മുമ്പ് എന്തായാലും പറയില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് തരണം. അത് കരയുന്ന പോലത്തെ അവസ്ഥയിലാണ് അവൾ എന്നോട് പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് തരണം, വീട് വേണമെന്ന് അത്രയ്ക്ക് ഇത്. അപ്പം അത്രയ്ക്ക് ക്രൂരത അവൾ നേരിട്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പക്ഷേ ഓഫീസിൽ വന്ന ടൈമിൽ രണ്ടുപേരും കൂടെ സ്നേഹത്തിലൊക്കെ ആയിരുന്നു. ഒരു അച്ഛനോ അമ്മയോ അവളെ ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. അതുപോലെ അവളെ നോക്കിയതാണ്, അതുപോലെ സ്നേഹത്തിൽ അവളെ നോക്കിയതാണ്. അവൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അവൾക്ക് ഇങ്ങനൊരു സംഭവിക്കുമെന്ന് വിചാരിച്ചല്ലല്ലോ പോകുന്നത്. കുഞ്ഞ്, അവളുടെ കുഞ്ഞ് അവളില്ലാതെ ഒരു ദിവസം പോലും അവളുടെ കയ്യിൽ നിന്ന് മാറാത്ത കുഞ്ഞാണ്. അവളെ കുഞ്ഞിനെ പോലും ചിന്തിക്കാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അതുപോലെ മാനസികാവസ്ഥ ആ വീട്ടിൽ അനുഭവിച്ചിട്ടായിരിക്കും, സഹിച്ചിട്ടായിരിക്കും. അല്ലെ അവളങ്ങനെ ചെയ്യില്ല. ഇവർക്ക് സ്വാഭാവികമായിട്ട് ഈ പത്തനംതിട്ട ഏരിയയിൽ ഒരു വീട് കിട്ടത്തില്ല. കാരണം എവിടെ പോയാലും ഇവർ വഴക്കാണ്. ഇവർ അമ്മായിയമ്മയും അമ്മയും മകനും കൂടെ വഴക്കാണ്. ഈ മകന് പണിക്ക് പോകത്തില്ല, വെള്ളമടിച്ച് കഞ്ചാവടിച്ച് നടക്കുന്നവനാണ്. അപ്പം ഈ അമ്മ എവിടെയെങ്കിലും ജോലിക്ക് പോയാണ് മകനെ നോക്കുന്നത്. കുഞ്ഞിന് അത്രയ്ക്ക് മാനസികാവസ്ഥ അതിന് തകാ ഇതാകാൻ വന്നപ്പോഴായിരിക്കും അത് ചെയ്തത്.
സംഭവം അവളെ സ്ഥിരം ആയിട്ട് അവനെ മദ്യപിച്ചിട്ട് വന്ന് അടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത് തള്ളയോട് വിളിച്ച് പറയുമായിരുന്നു. എന്നോട് അധികം കോണ്ടാക്റ്റൊന്നുമില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസവും എന്നോട് സംഭവം വിളിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ ആ ഉച്ച കഴിഞ്ഞാണ് ഇത് സംഭവം. ഇവൻ ലോണെടുത്ത് പലയിടത്തുനിന്നും മുങ്ങിയിട്ടുള്ളവനാണ്. പക്ഷേ ഈ കരമടച്ച രസീത് കൊടുത്തില്ല. ഇവർക്ക് കാർ എടുക്കണമെന്ന് പറഞ്ഞ് കരമടച്ച് രസീത് ചോദിച്ചത്. ഇവർക്ക് സ്ഥിരമായിട്ട് താമസമില്ല. ഇവർ ആറ് മാസം പിന്നെ റാന്നിയിലാണെങ്കിൽ നാല് മാസം കോന്നിയിൽ, പിന്നെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നവരാണ് അവർ. മനുഷ്യരോടെല്ലാം പൈസ വാങ്ങിച്ച് അങ്ങനെ കിടക്കുന്ന ഒരു വ്യക്തിയാണ് തള്ളയും മോനും.